ഉമ്മമ്മയും കൊച്ചുമോളും ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെന്താ മമ്മ കൊറേ ഇതെന്താ കറുത്ത വെള്ളം?
അത് അത്
ഇത് ബ്ലാക്ക് ടീ ആണോ?
ബ്ലാക്ക് ടീ ഒന്നല്ല, ഇന്ന് ചക്കരച്ചോറ് ഉണ്ടാക്കാനുള്ള ശർക്കര ഒരുക്കാൻ വെച്ചേക്കുക.
ശർക്കരയാണോ? അത് ശരി. പക്ഷെ ശർക്കരയുടെ മണമൊന്നും എനിക്ക് വന്നില്ല.
അതിന്റെ മുക്കടന്നുണ്ടോ?
ആ, അപ്പൊ ഇപ്പുറത്തെന്താണ് മമ്മ?
അത് അരിയിടാനുള്ള വെള്ളം വെച്ചേക്കുക.
ഓ, അപ്പോൾ ഇതെന്താണ് മമ്മ?
ഇത് വലിയ ഒരു നാളികേരം, ഇതൊരു ടീസ്പൂൺ നല്ല ജീരകം, ഇത് രണ്ട് ടീസ്പൂൺ ചുക്കുപൊടി. അപ്പം നമ്മൾ ചക്കരച്ചോറ് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. ആ വെള്ളം വെച്ചേക്കണ മൂന്ന് നാഴി പച്ചരി ഇട്ടിട്ടാണ് ചക്കരച്ചോറ് ഉണ്ടാക്കുന്നത്.
ചെറുകളും വേവിക്കലും കഴിഞ്ഞിട്ട് നിങ്ങൾ കുക്കിംഗ് കാണിച്ചു തരുന്നതാണ്. അരി വെള്ളത്തിൽ വെള്ള അരിയിൽ വെള്ളം ഉണ്ടാൻ പോണ്. ആ, വെള്ളം അരിയിൽ മൂന്ന് മര്യാദക്ക് വേണം. ആ, ഇപ്പൊ തിളപ്പിച്ച് ചൂടാക്കാൻ വെച്ച വെള്ളത്തിൽ അരി ഇടാൻ പോകുന്നു.
മക്കളെ, അത് മൂന്ന് നാഴി അരി കേട്ടോ മക്കളെ. മൂന്ന് നാഴി അരിയിലേക്ക് വലിയൊരു നാളികേരം, ഇപ്പം നാളികേരം ചിരകിട്ടത് വലിയ പിടുത്തമില്ല.
ആട്ടെ മക്കളെ,
ആ പിന്നെ രണ്ട് കിലോ വെല്ലം. വെല്ലം ഉരുക്കിയത് നമുക്ക് മധുരത്തിന് ആവശ്യമുള്ളത് ചേർക്കാം, ബാക്കി ഇട്ട് വെക്കാം. രണ്ട് കിലോ വെല്ലം വേണ്ടി വരില്ല.
ബെല്ലല്ല ഗൈസ്, ജാഗറാണ് ജാഗർ. ഈ മമ്മ എന്തൊക്കെ പറയണേ?
വെല്ലം എന്ന് പറയാ, ശർക്കര എന്ന് പറയാ, ഇംഗ്ലീഷിൽ പറയാ, എങ്ങനെ വേണമെങ്കിലും പറയാം.
ശർക്കരയാണ് ജാഗർ എന്ന് പറയും. ജാഗർ.
അപ്പൊ നമ്മളിത് ഇളക്കി ഇത് മൂടി വെക്കണം. അവിടെ ശർക്കര ഉരുകി ഇനി മുമ്പ് നാളികേരമൊക്കെ ചിരകിട്ട് വരട്ടെ. അപ്പോഴത്തേന് ഇത് വേവട്ടെ. ഈ ഒരു പകുതി വേവായിട്ടാണ്. അപ്പൊ അതിലേക്ക് നമ്മളൊരു ടീസ്പൂണ് ഉപ്പിടുന്നു.
തിളച്ച് കഴിഞ്ഞില്ലേ മമ്മ?
നാളികേരം
അത് നമ്മുടെ നാളികേരമൊക്കെ ചിരകി ഗൈസ്.
നാളികേരം നാളികേരം ഇടണം.
നാളികേരം ഇടണുണ്ടോ? പ്ലീസ് മമ്മ, വേണ്ട മമ്മ, ചെയ്യല്ല മമ്മ.
ഇത് നമ്മുടെ ചുക്കുപൊടി, ഇത് നമ്മുടെ ജീരകം, നല്ല ജീ ചെറു ജീരകം അഥവാ നല്ല ജീരകം.
നല്ല ജീരകം അത്. ആ മമ്മ പല്ല് കുളിക്കണം, ഇങ്ങനെ ശബ്ദം ഉണ്ടാക്കല്ലേ.
അങ്ങനെ പറയാം, ജീരകം അങ്ങനെ പറയാം. ഇത് ഇളക്കട്ടെ കേട്ടോ.
എന്റെ പുതിയ പ്ലേറ്റ് ഗൈസ്.
മൂടല്ലതായിട്ട്
മമ്മ എൻ്റെ പ്ലേറ്റ് എടുത്തിട്ടാണ്. ഇതിന്റെ കുഞ്ഞിതുണ്ട്, അതും എൻ്റെ പ്ലേറ്റാണ് ഗൈസ്. ഇതൊരു വേറൊരു ഡവറുണ്ട്,
പരത്തി വെച്ചിട്ടൊന്നുമില്ല, പന്ത്രണ്ടെണ്ണം ഉണ്ട്.
പന്ത്രണ്ടെണ്ണം ഉണ്ട്. അതിലത്തെ എന്റെയാണ് പുറത്ത് വെച്ചിരിക്കുന്നത്, ഞാൻ എനിക്ക് ആവശ്യത്തിന്. ഇതാണെങ്കിലോ ഇവരൊക്കെ ഞാൻ ചോറെടുക്കാൻ വേണ്ടിയിട്ട് അത് അവിടെ കഴുകി വെച്ചാൽ പിന്നെ അത് പ്ലേറ്റ് കാണില്ല.
ചെറുതും വലുതും
ആരെങ്കിലും ഇതിൽ ചോറെടുത്ത് തിന്നുണ്ടാവും. ആ, അതെന്നാലും അങ്ങനെ ചെയ്തേ
എല്ലാ പ്ലേറ്റും ഒരുമി എല്ലാ പ്ലേറ്റും ഒരുമിച്ചിട്ട് എന്തിനാ പൊട്ടിക്കണ മോളെ വിചാരിച്ചിട്ടാണ്.
കണ്ട, ഇവരെ എളുപ്പം കാണുക.
വെല്ലം ഉരുക്കിയത് ഒഴിക്കണോട്ടോ മക്കളെ.
ജാഗർ ഒഴിക്കുന്നു. ജാഗർ കൈപുള്ളിയായി അല്ലേ?
ശർക്കര ഉരുക്കിയത് കഴിഞ്ഞിട്ട് നല്ല പണി കിട്ടും നമ്മളെ നീങ്ങുന്ന.
മമ്മ കളറൊന്നുമില്ലല്ലോ മമ്മ.
കളറാ ശർക്കര വേകുമ്പോഴാ കളർ വരികണ്ട. തിളക്കുമ്പോ ഉരുക്കിയ ശർക്കര അരിയിൽ പിടിക്കട്ടെ. ഇനി അവിടെ കിടന്നിട്ട് സെറ്റ് ആവട്ടെ കേട്ടാ. ഇടക്കൊന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ സെറ്റാവും. നമ്മളിത് ഇടക്ക ഇളക്കി കൊടുത്തില്ലേ അടിയിൽ പിടിക്കേ അല്ല. അപ്പൊ ഈ പരിപാടിട്ടാ വെള്ളമൊക്കെ വറ്റി തുടങ്ങി. നമ്മുടെ ചക്കര ചോറൊക്കെ ഇവിടെ ആയി തോന്നുന്നു. തുറന്ന് നോക്കട്ടെ. അയ്യവ വേണ്ട, വെള്ളമൊക്കെ വറ്റി നല്ല സൂപ്പറായിട്ടിട്ട മക്കളെ. ഇനി നമുക്കൊന്ന് ടേസ്റ്റ് നോക്കാനുള്ളത് എടുക്കട്ടെ കേട്ടാ.
അതും എൻ്റെ പാത്രത്തിലാണ് ഗൈസ് എടുക്കാൻ പോകുന്നത്.
അപ്പോൾ ഗൈസ്, ഞങ്ങളിടയ്ക്ക് വീട്ടിലുണ്ടാക്കാറുണ്ടായിരുന്നു ഇത്. അതുകൊണ്ട് അപ്പോൾ നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ് ഇത്. പിന്നെ ഇതിൽ ശർക്കര കൂടി ഉണ്ടെങ്കിൽ നമ്മുടെ തലയ്ക്കൊരു മത്ത് പിടിക്കും ഗൈസ്. അതുകൊണ്ട് നിങ്ങൾ ശർക്കരയൊക്കെ കണക്കിനും ആവശ്യത്തിനും വേണ്ടിയിട്ട് ഇട്ടാൽ മതി കേട്ടോ ഗൈസ്. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ അസ്സലാമു അലൈക്കും. ഉമ്മൂമ്മയും കൊച്ചുമോളും ചാനലിൽ എല്ലാവരും സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്യണം. എങ്ങനെയുണ്ടെന്ന് കമൻറ്റും ചെയ്യണം. Okay, bye bye.